asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ തിരിച്ചടികളാണ് സുമിത്രയുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. സ്കൂളിൽ നിന്ന് സുമിത്രയെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. ഇതോടെ താൻ വിജയിച്ചു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന രഞ്ജിത കളിയാക്കുകയും ചെയ്തിരിക്കുകയാണ് സുമിത്രയെ. പക്ഷേ സുമിത്ര പതറാതെ മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് അടുത്തത് എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയും ചെയ്തിരിക്കുകയാണ്. സുമിത്രയെ സ്കൂളിൽ നിന്ന് പിരിച്ചുവിട്ടു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് പൂജ. ഇതോടെ പൂജ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് സുമിത്രയോട് ചോദിക്കുകയും ചെയ്യുന്നു. ഇതേസമയം പൂജയുടെ മനസ്സിൽ അപ്പുവാണ് എന്നുള്ള സത്യം തിരിച്ചറിയുന്ന പങ്കജ് ആകെ തകർന്നു പോകുന്നുവെങ്കിലും വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതേസമയം തെറ്റിദ്ധരിക്കപ്പെട്ട അപ്പു പൂജയെ കാണാൻ തയ്യാറാകാത്തത് പൂജയുടെ മനസ്സിന് തിരിച്ചടിയായിരിക്കുകയാണ്. Do like, share and subscribe.